വാർത്തയിലേക്ക്. പോളിംഗ് കുറഞ്ഞത് എൻഡിഎയെ ബാധിക്കില്ലെന്ന് പാലക്കാട് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ.
ഇരട്ട വോട്ടുകൾ തടയാനായത് പോളിംഗിനെ ബാധിച്ചിട്ടുണ്ടെന്നും മിക്കയിടത്തും പോളിംഗ് വൈകിയത് ആളുകൾ വോട്ട് ചെയ്യാതെ മടങ്ങാൻ കാരണമായെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
പോളിംഗിൻ്റെ കുറവ് എൻഡിഎ ബാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. കാരണം അതിൽ രണ്ട് പ്രധാന ഘടകങ്ങളാണ്. ഒന്ന്, ഡബിൾ വോട്ട് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ വിധി, വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ. അപ്പോൾ ഇരട്ട വോട്ടുകാർ സാധാരണ ഇതിലൊരു വലിയൊരു ശതമാനം ഇരട്ട വോട്ടുകൾ പോൾ ചെയ്യപ്പെടാറുണ്ട്. ആ ഇരട്ട വോട്ട് ഇത്തവണ പോൾ ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. ബൂത്ത് ഏജൻറ്റുമാർക്ക് മാർക്ക് ചെയ്തിട്ടുള്ള കോപ്പി ഞങ്ങൾ കൊടുത്തിരുന്നു. വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല. രണ്ട്, ചില പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിങ്ങിന് വന്ന സമയം കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. അത് ചില ആളുകളെ വോട്ട് ചെയ്യാൻ ക്യൂവിൽ നിൽക്കാൻ മടിച്ചിട്ട് മടങ്ങിപ്പോയ കേസുകൾ ഇഷ്ടംപോലെ ബൂത്തുകളിൽ ഉണ്ട്. ഈ രണ്ട് കാരണങ്ങളാണ് പോളിംഗ് കുറയാനുള്ള കാരണം. പക്ഷേ എൻഡിഎയുടെ വിലയിരുത്തലിൽ, പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിൽ ഞങ്ങൾക്കത് ബാധിക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ആവറേജിനേക്കാളും, ലോക്സഭാ മണ്ഡലത്തെ ആവറേജിനേക്കാളും കൂടുതൽ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴും ഒരു
ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പാലക്കാട് നഗരത്തിൽ തന്നെ കർണകി നഗർ ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ 78 തൊട്ട് 82% വരെ പോളിംഗ് ആ ബൂത്തുകളിൽ നടന്നിട്ടുണ്ട്. അത് ലോക്സഭാ മണ്ഡലത്തിലെ ആവറേജിനേക്കാട്ടും കൂടുതലാണ്.
ബിജെപി ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച പോളിംഗ് നടന്നു. സിപിഎം യുഡിഎഫ് വോട്ട് മറിച്ചിട്ടുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ചുനിൽക്കുന്നു. യുഡിഎഫ് കേന്ദ്രങ്ങളിൽ പോലും ഇത് ചർച്ചയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ സിപിഎം വോട്ടുകൾ കുറഞ്ഞതെങ്ങനെയെന്ന് എ കെ ബാലൻ പരിശോധിക്കട്ടെ.
എ കെ ബാലനടക്കമുള്ള ആളുകൾ വലിയ ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് ആ വിജയത്തെ സ്വീകരിച്ചത്. അന്ന് തൃത്താലയും പാലക്കാടും തമ്മിൽ ഇത്തരത്തിലുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അതേ ധാരണ ഇന്ന് വടകരയും പാലക്കാടും തമ്മിൽ ഇത്തവണ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ മന്ത്രി എ കെ ബാലന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് നടന്നത് തന്നെയാണ് പറയുന്നത്.
മുൻ മന്ത്രിയും നിലവിലുള്ള മന്ത്രിയും എല്ലാം ഈ ധാരണയുടെ പുറകിലുണ്ട്. കഴിഞ്ഞ തവണ തൃത്താലയിൽ മത്സരിച്ച ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഇത്തവണ വടകരയും പാലക്കാടും തമ്മിൽ അത്തരത്തിലുള്ളൊരു ധാരണയുണ്ട്. അത് വളരെ വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന്, UDF കേന്ദ്രങ്ങളിൽ പോലും ഇത് ചർച്ചയാണ്.
പാലക്കാട്ടെ കൂടുതൽ സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ ഉടൻ ബിജെപിയിൽ ചേരും. പോളിംഗ് ശതമാനത്തിലെ കുറവ് യുഡിഎഫിന് തിരിച്ചടിയുണ്ടാക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കുറഞ്ഞ വോട്ടിനെ സംബന്ധിച്ച് ആദ്യം ശ്രീ എ കെ ബാലൻ പഠിക്കട്ടെ. 35,000 വോട്ടിലേക്ക് CPM എങ്ങനെയാണ് വന്നത്? 44,000 വോട്ട് MP രാജേഷിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. അത് 35,000 വോട്ടായിട്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയിട്ടുണ്ട്. ആ 9,000 വോട്ടിൻ്റെ കുറവ് എവിടെ പോയി എന്നുള്ളത് ആദ്യം ശ്രീ എ കെ ബാലൻ പഠിച്ചിട്ട് BJPയുടെ വോട്ട് കുറയുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പഠിക്കുന്നതാണ് നല്ലത്. ജൂൺ 4-ാം തീയതി കഴിയട്ടെ, ധാരാളം ആളുകൾ BJPയിലേക്ക് ജൂൺ 4-ന് ശേഷം ഒഴുകി വരും. അത് കോൺഗ്രസ് മാത്രമല്ല, CPMൽ നിന്നും അതൃപ്തരായിട്ട് നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. രണ്ട് മുന്നണിയിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഇത് തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുകയാണ്. ജൂൺ 4-ന് ശേഷം അത് കേരളത്തിൽ വ്യാപകമായിട്ട് അത്തരത്തിലുള്ള ഒരു ബിജെപിയിലേക്ക് ഒരു ഒഴുക്കുണ്ടാവും.
UTV news, Palakkad.